Hello my dear subscribers and dear viewers, welcome back to my YouTube channel. ശർക്കര പലഹാരങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഉപയോഗിക്കുന്ന ശർക്കര എന്ന് പറയുന്നത് ഇതുപോലെ അയൺ റിച്ച് ആയിട്ടുള്ള ഉണ്ട ശർക്കരയാണ്. അച്ചു ശർക്കര പോലെ ഇത് ക്ലീനായിട്ട് കിട്ടുന്ന ശർക്കരയല്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു പലഹാരം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇത് ആദ്യം തന്നെ ക്ലീൻ ചെയ്തെടുക്കേണ്ടത് ഒരു വലിയ പണിയാണ്. സോ അടുത്ത പലഹാരപ്പണിക്ക് മുൻപായിട്ട് ഞാൻ ഈ ശർക്കര ക്ലീൻ ചെയ്ത് ഉരുക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. അതെങ്ങനെയാണ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപാണ് പറയാറ്, ഇപ്പോൾ ഓൾറെഡി നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. സോ താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ശർക്കര കടായിലിടാനായിട്ട്. പിന്നെ നമ്മളിത് ഉരുക്കാനായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ചൂടാവാൻ വേണ്ടി ഹൈ ഫ്ലെയിമിൽ വെക്കാം. പക്ഷേ ചൂടായി തുടങ്ങിക്കഴിഞ്ഞാൽ അത് ലോ ഫ്ലെയിമിലേക്ക് വെക്കണം. ഈ ശർക്കര വേഗം തന്നെ ഉരുകുന്ന ശർക്കരയാണ്. അപ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ അടി പിടിക്കാതെ കരിയാതെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ചേർക്കുന്നത്. പിന്നെ ഇത് കുറച്ച് വെള്ളത്തിലിട്ടാലോ ലേശം ചൂട് തട്ടിയാലോ ഒക്കെ വേഗം ഉരുകി കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഉടച്ചെടുക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അച്ച ശർക്കര പോലെ നമുക്ക് ക്ലീനായിട്ടല്ല ഇത് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ പൊടിയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ശർക്കര മുങ്ങാനുള്ള കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ശർക്കര ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിൽ കട്ടകളൊന്നും ഇല്ലാതെ വെള്ളത്തിൽ അലിയിച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് ഇതുപോലെ പൊടികളൊക്കെ അരിച്ചെടുക്കുക.
ഇനി നമുക്ക് ഈ പാത്രം ഒന്ന് വെറുതെ വാഷ് ചെയ്തെടുക്കുക. കാരണം ഇതിൽ അടിയിലൊക്കെ ഈ ഡസ്റ്റ് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ വാഷ് ചെയ്തിട്ട് എടുക്കാം. നമുക്കിത് ചൂടാക്കി ഇതിന്ന് വെള്ളം വറ്റിച്ചെടുക്കാം. ഇനി ഈ ശർക്കര പാനി ഇതുപോലത്തെ ഒരു ഡബിൾ ലെയർ ആയിട്ടുള്ള അരിപ്പയിലേക്ക് എടുക്കുക. ചൂടാറിയതിന് ശേഷം, ചൂടാറിയെന്ന് വെച്ചാൽ ഇളം ചൂടായാലും കുഴപ്പമില്ല. ഇതിപ്പോൾ പ്ലാസ്റ്റിക് ആകുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിക്കുമ്പോൾ നല്ല ചൂടുള്ളത് ഒഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്ന് ചൂടാറിയിട്ട് ഇളം ചൂടായാലും കുഴപ്പമില്ല, വേഗം തന്നെ ഇതിൽ വെച്ചിട്ടെടുക്കുക. അല്ലെങ്കിൽ ഒരു തുണിയാണെങ്കിലും ഉപയോഗിക്കാം. കാരണം അത്രയും പൊടി ഒന്നും കൂടെ നമുക്ക് അരിച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതെടുക്കുന്നത് കേട്ടോ. നമ്മുടെ ശർക്കരയിൽ ലൈറ്റായിട്ട് തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. വല്ലാണ്ട് തിളപ്പിക്കാൻ പാടില്ല. വല്ലാണ്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ശർക്കര കരിഞ്ഞു പോവും. പ്രത്യേകിച്ചും ഇതുപോലെയുള്ള ഇരുമ്പിൻ്റെ പാത്രങ്ങളാവുമ്പോൾ കരിഞ്ഞു പോവും. അപ്പോൾ അത് കാരണം കൊണ്ട് തിളച്ച് തുടങ്ങി നന്നായിട്ട് ആവി വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. തള ഒരുപാട് ആവരുത്, കരിഞ്ഞു പോവും. കാരണം ഇത് നല്ല കരിച്ചക്കരയാണ്, വേഗം കരിഞ്ഞു പോവും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ആവി ഇപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ടും കൂടി നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇത് ഈ പാത്രത്തിൽ തന്നെ ഇരുന്നിട്ട് ഒന്ന് ചൂടാറണം. ഈ പാത്രത്തിൽ തന്നെ ഇരുന്നിട്ട് ചൂടാറണം.
ചൂടാറിയ ശർക്കര പാനി ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം.
ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ട ശർക്കര ആയതുകൊണ്ടാണ് കേട്ടോ നമുക്കിങ്ങനെ ജ്യൂസി ആയിട്ട് കിട്ടുന്നത്. അച്ചു ശർക്കര ഉരുക്കുമ്പോൾ ജ്യൂസി ആവുമെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞാൻ അഞ്ച് മണിക്കൂറിന് മുകളിലായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ശർക്കര പാനിയാണ്. ഇത് ശരിക്കും തേനിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. എത്ര നാൾ കഴിഞ്ഞാലും എത്ര മണിക്കൂറുകൾ കഴിഞ്ഞാലും ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഇത് എടുക്കാൻ ഉപയോഗിക്കുന്ന സ്പൂണോ അല്ലെങ്കിൽ എന്ത് തന്നെ ആയാലും ഡ്രൈ ആയിട്ടുള്ളത് യൂസ് ചെയ്യുക. തീരെ വെള്ളം നനവ് തട്ടാൻ പാടില്ല. ഇത് നല്ല മധുരമുള്ള ശർക്കരയാണ് കേട്ടോ. മാത്രമല്ല ഇവിടെ ആൾക്കാരും കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ കുറഞ്ഞ അളവിൽ ഇത് ഇങ്ങനെ ഉരുക്കി വെക്കുന്നത്. പിന്നെ ഇത് ഒരു ടീസ്പൂൺ എടുത്താൽ തന്നെ നല്ല മധുരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം യൂസിനൊക്കെ ഇത്രയും ഒരു ക്വാണ്ടിറ്റി നമുക്ക് മതിയാവും. പിന്നെ ഒരു ഇരുപത് ദിവസത്തിൻ്റെ മേലെയൊന്നും കൂടുതലായിട്ട് ഇവിടെ വെക്കാൻ പറ്റാറില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ ഇത് തീർക്കും. പിന്നെ ഫ്രഷായിട്ട് പുതുത് ഇങ്ങനെ ഉരുക്കി വെക്കാറാണ് ചെയ്യാറുള്ളത്. ഇത് ഫ്രിഡ്ജിൽ നിന്ന് എപ്പോൾ എടുക്കുകയാണെങ്കിലും ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ യൂസ് ചെയ്യുമ്പോൾ ചൂടാക്കി യൂസ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. വെള്ളം നനവുണ്ടാവാൻ പാടില്ല സ്പൂണിൽ, അത്ര മാത്രമേ നിർബന്ധമുള്ളൂ. എന്ത് പലഹാരം ഉണ്ടാക്കാനായാലും ഇത് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് യൂസ് ചെയ്യാം. മാത്രമല്ല ഇതിപ്പോൾ ഉരുക്കിയെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും എത്രയും നേരത്തെ യൂസ് ചെയ്ത് തീർക്കാൻ പറ്റണോ അത്രയും നേരത്തെയുള്ള ഫ്രഷ്നെസ്സും ആ ഗുണമൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.